നീ ജീവൻ കൊടുപ്പിക്കാതിന്.
പോയിട്ടുണ്ടോ?
ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
Malappuram ജില്ലയിൽ ഇതാ കോട്ടക്കൽ ഭാഗത്തുള്ള ചട്ടിപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഒരു സ്ത്രീ വീടിനകത്ത് പ്രസവിക്കുന്നതും ആ ഒരു സ്ത്രീ മരണപ്പെടുന്നതും. ഷെഫീഖ് എന്ന് പറയുന്ന അവരുടെ ഭർത്താവിനെ ഇതിനോടകം തന്നെ നാട്ടുകാർ പിടികൂടി അയാളോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഇവരിവിടെ 1.5 വർഷമായിട്ട് വാടകയ്ക്ക് നിൽക്കുന്നവരാണ്. ആലപ്പുഴയിൽ ഇയാളുടെ വീടും ഭാര്യയുടെ വീട് പെരുമ്പാവൂരുമാണ് എന്ന കാര്യം ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അയാൾ എന്തൊക്കെയാണ് പറയുന്നത് എന്നൊന്ന് കേട്ടു നോക്കാം.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ. നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. മറ്റേ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളവിളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ.
എല്ലാവരും
ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ശൈഖുന ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കാതിന്.
പോയിട്ടുണ്ടോ?
ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
ഇല്ല, ഏത് നോക്കിയാണ് വേണ്ടത്?
അല്ലടാ, നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം.
ശരിക്കും വലിയ വിഡ്ഢിത്തരം തന്നെയാണ് ആള് ചെയ്തു വെച്ചിട്ടുള്ളത്. ആ ഒരു സ്ത്രീ 2-3 പ്രസവം കഴിഞ്ഞത്, അല്ലെ 4 പ്രസവം കഴിഞ്ഞത്, അഞ്ചാമത്തെ കുട്ടിയെ വീട്ടിലും പ്രസവിക്കുന്ന, 2 കുട്ടികളോ 3 കുട്ടികളോ വീട്ടിൽ പ്രസവിച്ചു എന്നൊക്കെ പറയുന്നത്. ഇയാളുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരു വീഡിയോയിൽ കൃത്യമായി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഒരാളെ വീട്ടിൽ നിന്ന് പ്രസവിക്കാൻ വേണ്ടിയിട്ട് അവർ പ്രയത്നിക്കുന്നു, അതിന്റെ ഇടയിൽ കുട്ടി തലഭാഗം മാത്രം പുറത്തു വന്ന് ആ ഒരു സ്ത്രീ വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, അവർ ആശുപത്രിയിൽ കൊണ്ടുപോയി എന്ന കാര്യങ്ങളൊക്കെ ഈ ഒരു സംഭവം നടക്കുന്നതിന് 3 ദിവസം മുമ്പ് അയാൾ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി ഇവിടെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതിനെ ന്യായീകരിച്ച് വരുന്ന ആളുകളോടൊന്നും എനിക്ക് യാതൊരു റെസ്പെക്റ്റും ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ തന്നെയാണ്. ആളുകളുടെ ജീവൻ, ആ ഒരു കുഞ്ഞിന്റെയും ആ മാതാവിന്റെയും ജീവൻ വെച്ചുകൊണ്ടാണ് കളിക്കുന്നത്. ഇപ്പോ ഇയാൾക്ക് 5 മക്കളായി. ഈ 5 മക്കള് അനാഥരായില്ലേ, ഉമ്മയില്ലാത്ത രീതിയിലേക്ക് മാറിയില്ലേ? നാളെ ഇവൻ വേറെ കല്യാണമൊക്കെ കഴിക്കുമായിരിക്കും. എന്നാൽ പോലും ആ ഒരു സ്ത്രീയുടെ ജീവൻ കളയാൻ ഇവൻ തന്നെയാണ് കാരണമായിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ഈ നാട്ടുകാര് ഇവനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവൻ പറയുന്ന ഒരു മറുപടിയുണ്ട്. ആ മറുപടി ഒന്ന് കേട്ടു നോക്കി നിങ്ങള്.
അല്ലാതെ ലാസ്റ്റ് ബോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പാടില്ല, വിളിച്ചേട്ടാ.
അല്ല, അതാണ് നോക്കട്ടെ, അല്ല സമയം കൂടി നോക്കട്ടെ. ക്ലിയറൻസ് അറിയാലോ.
അത് നല്ല
ആർക്കാ വെള്ളം?
നാക്ക് കൊടുക്കണം.
ആ, അത് ആർക്ക് കൊടുക്കട്ടെ. കൊടുക്കാൻ പോണുള്ളൂ ഇനി. എല്ലാം ശരിക്കും കൊടുക്കാൻ പോണുള്ളൂ.
അതല്ലേ കുഞ്ഞിനെ പോണം.
നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഇനി ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ Malappuram. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
അത് കുറെ പ്രാവശ്യം
ഉവ്വ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ ഇതിന് വേണ്ടിട്ട് മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടിക്ക് വേണ്ടി.
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്ന് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ, പോയി പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ചു, ഉമ്മ അവർക്ക് ശ്വാസം മുട്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എടുത്ത് ഞാൻ കിടക്കട്ടെ നുറുക്കി കിടന്നു. പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരെടുത്ത് പറഞ്ഞു പ്രസവം എടുത്തതിന്റെ ക്ഷീണം ഉണ്ടാകും, മുമ്പത്തെ പ്രസവത്തിന് അങ്ങനെ
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
എന്നിട്ട് കുറെ കുറെ എനിക്ക് സമയമൊന്നും എനിക്ക്
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്.
ആ
അപ്പൊ കിടന്നു, ഞാൻ വിളിക്കാൻ ഞാൻ കിടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു. കിടന്നു ശേഷം പിന്നെ പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല. അപ്പോഴാണ് ഞാൻ
അപ്പോഴാണ് ഞാൻ പറ.
അങ്ങനെ
അപ്പൊ അനങ്ങളിലാന്ന് വന്നപ്പോ
ശ്വാസം മുട്ട് വന്നപ്പോ ആ
നിക്കടാ.
ശ്വാസം മുട്ടുന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആരാ?
ഉമ്മ ഡോക്ടറെ, ഉമ്മ ഡോക്ടറെ.
ആ പ്രസവം എടുക്കുന്ന അവരുടെ വണ്ടി, അവർ അതിനെ വിളിച്ചിട്ട് വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടിയാണ് വിളിച്ചത് കോളേജിൽ.
എന്ത് വണ്ടി വന്നാ?
എന്താ
അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവൾ പിന്നെ അയാൾ പറഞ്ഞു വേണ്ട വിളിക്കുന്നത്, ഞാൻ കുറച്ച് കിടക്കട്ടെ, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്.
നീ മോനെ ചോദിക്കണതല്ല,
മോനെ വന്നേ.
ഞങ്ങൾക്ക് അറിയേണ്ടത് നിന്റെ അടുത്തുനിന്ന് അറിയേണ്ടത്.
അതായത് ഈ ഒരു പ്രസവം എടുക്കുന്ന ഉമ്മ എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടല്ലോ, അവർ മുന്നേയും പ്രസവം എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ നിന്നാണ് 3 പ്രസവം നടത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാർ അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിപ്പെട്ട ആളുകളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു മരണപ്പെട്ട സ്ത്രീയുടെ വീട്ടുകാർ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകണം എന്ന് നിരന്തരമായിട്ട് ഷഫീഖിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഷഫീഖാണോ സിദ്ദിഖാണോ എന്നറിയില്ല, പേരങ്ങോട്ടോട് മാറിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, എന്തായാലും മോന്തക്ക് നല്ല അടി കിട്ടേണ്ട ഒരു വകുപ്പ് തന്നെയായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു സ്ത്രീയെ വിളിച്ചു വരുത്തുന്നു, അവർ പ്രസവം എടുക്കുന്നു, വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് ഇവർ പോയതിനു ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ശ്വാസം മുട്ടി ഇവർ മരണപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പോൾ തന്നെ അവരെ വിളിച്ചു എന്നുള്ളത്. ഇവർ ഡോക്ടറൊന്നല്ല, ഈ പ്രസവം എടുക്കുന്ന ആ ഒരു സ്ത്രീ ഒരു ഡോക്ടറല്ല എന്നുള്ള ഒരു വകതിരിവ്, ഒരു ബോധമെങ്കിലും ഈ നാറിക്ക് വേണ്ടേ എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണ്ടേ? എന്നിട്ടും ഇവരിവിടെ മരണപ്പെട്ടതിന് ശേഷം ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ദൂരം 3-4 മണിക്കൂർ റണ്ണ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് ഈ ഒരു ബോഡിയുമായിട്ട് ചെന്നിട്ടുള്ളത്. എന്നിട്ട് ആ വീട്ടിൽ നിന്ന് ആ വീട്ടുകാരെ പിന്നീട് കാര്യങ്ങൾ വിളിച്ചറിയിക്കുന്നു എന്നുള്ളതാണ്. ആലപ്പുഴയിലുള്ള അവന്റെ ഒരു ഫാമിലിയിൽപ്പെട്ട അമ്മാവന്റെ മോനെ അങ്ങനെ ആരൊരാൾ ഇപ്പം വിളിച്ചു പറഞ്ഞു ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അവരെന്തിന്റെ അടിസ്ഥാനത്തിലാണ് നേരിട്ട് മറവ് ചെയ്യുവാനുള്ള കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. പോലീസുകാർ ഇടപെടലുകൾ നടത്തിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കാര്യം പുറത്തേക്ക് വരുന്നതും. ആ ഒരു പള്ളി കമ്മിറ്റി മറ്റുള്ള ആളുകളും ഇതിൽ ഇടപെടലുകൾ നടത്തി. അല്ലെങ്കിൽ ഇപ്പൊ ഒരു മറവ് ചെയ്ത് ഒരു നോർമൽ കാര്യമായിട്ട് മാറിയേനെ. ഏറ്റെടുക്കാൻ വന്ന ഒരു സ്ത്രീ, ആ ഒരു സ്ത്രീയെയാണ് ഡോക്ടറുടെ സ്ഥാനത്ത് കണ്ടത് എന്നുള്ളതാണ്. പ്രസവം എടുത്ത് അതിനുശേഷം ശ്വാസം മുട്ടി മരിച്ചു എന്ന് പറയുമ്പോൾ ഒരു ദുരൂഹത എനിക്ക് തോന്നി. നിങ്ങൾക്ക് തോന്നിയോന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് മുഴുവൻ കാണാം കേട്ടോ.
അവനോടുണ്ടല്ലോ, അവനെന്നോടുണ്ടല്ലോ അവരുടെ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. പിന്നെ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളയൊളികൾക്കൊക്കെ ഇതിനും കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ.
എല്ലാവരും പോയിട്ടുണ്ടോ?
ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു.
പോയിട്ടുണ്ടോ?
ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ട് ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
ഇല്ലല്ലേ, ഏത് നോക്കി സാധനം വേണേ.
നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം.
നീ കഴിഞ്ഞ ദിവസം ഏതോ ഒരാളെ വിളിച്ചിട്ട് തെന്നണ വോയിസ് ഇവിടെ പുറത്ത് നാട്ടുകാർ മൊത്തം കേട്ടായിരുന്നു ഇല്ലേ? ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ഒരാളുടെ അടുത്ത് നീ തെണ്ടണ.
കണ്ടില്ലേ, ഇവന്റെ പിന്നിൽ ഇവ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ആ നാട്ടുകാരായിട്ടുള്ള ആളുകൾ പറയുന്നത്. ഈ ഒരു പെൺകുട്ടിയുടെ ബന്ധുക്കളായ ആളുകളും നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം അവർ പറഞ്ഞിട്ട് പോലും ഇവൻ ഈ ഒരു കുട്ടിക്കുള്ള ചികിത്സ നിഷേധിച്ചു, വീട്ടിൽ നിന്ന് തന്നെ പ്രസവം നിർബന്ധമാക്കി എടുത്തു എന്നുള്ള കാര്യമാണ് പറയുന്നത്. ആ ഒരു സ്ത്രീയെ കൊലക്ക് കൊടുത്തതിനെ നരഹത്യക്ക് തന്നെയാണ് കേസെടുക്കേണ്ടത്. അവരുടെ ചികിത്സ പോലും നിഷേധിച്ച ഈ നാറിയെ പിന്നെ നമ്മൾ എന്താണ് ഞാൻ പറയുക? ഇവൻ എന്തൊക്കെയോ വൃത്തികേടുകൾ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ ഈ ജനങ്ങളുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതായത് നീ ജീവൻ കൊടുക്ക്, നീ പ്രാർത്ഥിച്ചുകൊണ്ട് ജീവൻ കൊടുക്കുന്ന ആളല്ലേ, ആളുകൾക്ക് വലിയ സംഭവം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ആളല്ലേ, നീ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സ്ത്രീക്ക് ജീവൻ കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇവിടെ നേരം വെളുക്കാത്ത ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എന്ത് അസുഖമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിലും ഒരു ഡോക്ടറെ കാണിക്കാൻ ശ്രമിക്കുക. പിന്നെ ഗവൺമെന്റ് അതാ സൗജന്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ എന്താണ് ആശുപത്രിയിൽ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇനിയിപ്പോ ചെലവ് എന്തെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയിട്ട് ലക്ഷങ്ങൾ കൊടുക്കുന്ന പരിപാടിയൊന്നും ഗവൺമെന്റ് ആശുപത്രിയിൽ വരില്ല. എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ സൗകര്യങ്ങളും നമ്മുടെ സർക്കാർ ഇവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് വീടിന്റെ അകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? ഇതൊക്കെ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ വലിയ അബദ്ധമാണ് എന്നുള്ളതാണ്. വീട്ടിൽ നിന്നും ഇങ്ങനെ പ്രസവം എടുക്കുന്നത് മഹാ അപരാധമാണ്, വിഡ്ഢിത്തരമാണ്, നിയമവിരുദ്ധമാണ്, അല്ലെങ്കിൽ നിയമവിരുദ്ധമാക്കുക തന്നെ വേണം. ഇത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ആ ഒരു സ്ത്രീയുടെയും ആ ഒരു കുഞ്ഞിന്റെയും ജീവന് ഇവരൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ആ കുട്ടിക്ക് ജീവിക്കാനുള്ള ആ ഒരു അവകാശത്തെയാണ് ചൂഷണം ചെയ്യുന്നത്. ആ ഒരു സ്ത്രീക്കും അവരുടെ ചികിത്സ നിഷേധിക്കുന്നതും തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ അയാൾ എന്തായാലും യൂട്യൂബിൽ ഇങ്ങനെ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ആ നാട്ടിലുള്ള ഇവർ താമസിക്കുന്ന വാടക വീട്ടിൽ താമസിക്കുന്ന ആ ചുറ്റുവട്ടത്തുള്ള ഒരു അയൽവാസിക്കും ഇയാളെ കുറിച്ച് യാതൊരു ധാരണയുമില്ല. ആ ഒരു സ്ത്രീയെ പോലും അറിയില്ല. ആശാ വർക്കർ വന്ന് നിങ്ങൾ പ്രഗ്നന്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് ജനാലയുടെ കിളിവാതിൽ തുറന്നുകൊണ്ട് മുഖം മാത്രം കാണിച്ചുകൊണ്ട് പറഞ്ഞു എന്നാ പറയുന്നത്. ഇവരുടെ ചിന്താഗതിയൊക്കെ മാറേണ്ടത് അത്യന്താപേക്ഷികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്ന കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് എന്തൊരു ചികിത്സയുണ്ടെങ്കിലും നിങ്ങൾ ഡോക്ടറെ കാണിക്കുക. വീട്ടിൽ നിന്ന് ചികിത്സിച്ചാൽ അതൊരു വലിയ പ്രശ്നമായി മാറുമെന്നുള്ള ഉദാഹരണം ഇവിടെ ഇട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. പരമാവധി ഷെയർ ചെയ്തോളൂ. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ്.